നമസ്കാരം. ഭീകരതയ്ക്കെതിരെ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത ഭരണമാണ് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ 10 വർഷമായി കാഴ്ചവെക്കുന്നത്. ഭാരതത്തെ ചൊറിഞ്ഞാൽ തിരിച്ച് മാന്തിയിരിക്കുമെന്ന് പല അവസരങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്ര modi തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിൽ ഒരു സുപ്രധാന നീക്കം തന്നെയാണ് കേന്ദ്ര സർക്കാർ നടത്തിയിരിക്കുന്നത്. khalistan ഭീകര സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസിന്റെ നിരോധനം 5 വർഷത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ് ആഭ്യന്തര മന്ത്രാലയം. ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയ്ക്ക് ഹാനികരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിന് 2019-ലാണ് സിഖ് ഫോർ ജസ്റ്റിസിനെ കേന്ദ്രം ആദ്യമായി നിരോധിച്ചത്. khalistan ഭീകരൻ ഗുർപത്വന്ത് സിംഗ് പന്നുവാണ് സിഖ് ഫോർ ജസ്റ്റിസ് രൂപീകരിച്ചത്. സിഖ് ഫോർ ജസ്റ്റിസിന്റെ പ്രവർത്തനങ്ങൾ രാജ്യത്തിന്റെ സമാധാനം, ഐക്യം, അഖണ്ഡത എന്നിവ തകർക്കാനുള്ള സാധ്യതകൾ ഏറെയാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് 5 വർഷത്തേക്ക് കൂടി ആഭ്യന്തര മന്ത്രാലയം നിരോധിച്ചിരിക്കുന്നത്. പഞ്ചാബിൽ സിഖ് ഫോർ ജസ്റ്റിസ് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതായി കണ്ടെത്തിയെന്നും ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. khalistan ഭീകരനായ പന്നുവിന്റെ സംഘടന തീവ്രവാദ സംഘടനകളുമായും ആക്ടിവിസ്റ്റുകളുമായും അടുത്ത ബന്ധം പുലർത്തുന്നു. ഇന്ത്യൻ യൂണിയൻ പ്രദേശത്ത് നിന്ന് ഒരു പരമാധികാര ഖലിസ്ഥാനെ രൂപീകരിക്കാൻ ഇവർ ശ്രമിക്കുന്നു. ഇതിനായി വിദേശങ്ങളിൽ നിന്നുള്ള വിഘടനവാദ സംഘടനകളുമായി ബന്ധം പുലർത്തുകയും ചെയ്യുന്നുണ്ടെന്ന് ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. khalistan അനുകൂല സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസ് രാജ്യത്തിന്റെ ഒരു ഭാഗം അടർത്തിയെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ഇതിനായി നിരവധി വിഘടനവാദ സംഘടനകളെ പിന്തുണച്ചതായും പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടുന്നു. സിഖ് ഫോർ ജസ്റ്റിസിന്റെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ഉടൻ നിയന്ത്രിച്ചില്ലെങ്കിൽ രാജ്യത്തിന് ദോഷകരമായ കാര്യങ്ങൾ ചെയ്യുമെന്നും കേന്ദ്രം അറിയിച്ചു. എന്തായാലും khalistan ഭീകരൻ പന്നുവിന്റെ നേതൃത്വത്തിലുള്ള സംഘടന പഞ്ചാബിനെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്താനും khalistan രൂപീകരിക്കാനും ശ്രമിക്കുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് വിലക്ക്. സിഖ് ഫോർ ജസ്റ്റിസ് എന്ന സംഘടന പഞ്ചാബിൽ വിഘടനവാദവും തീവ്രവാദ പ്രത്യയശാസ്ത്രത്തിനുമാണ് പ്രാധാന്യം നൽകുന്നത്. ഇവർ വിദേശങ്ങളിലെ സുരക്ഷിത താവളങ്ങളിൽ നിന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് khalistan അനുകൂല സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസ് നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ 2019-ൽ സർക്കാർ വ്യക്തമാക്കിയത്. US കേന്ദ്രീകരിച്ച് വിഘടനവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന ഖലിസ്ഥാനി ഭീകരൻ ഗുർപത്വന്ത് സിംഗ് പന്നുവാണ് 2007-ൽ സിഖ് ഫോർ ജസ്റ്റിസ് സ്ഥാപിച്ചത്. പഞ്ചാബിലുള്ളവർക്ക് khalistan എന്ന രാജ്യം സ്ഥാപിക്കാനാണ് ഇവർ ലക്ഷ്യമിടുന്നത്. ഗുർപത്വന്ത് സിംഗ് പന്നുവിനെ 2020 മുതൽ കേന്ദ്രം തീവ്രവാദിയായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.